ഒരു വണ്ടിമാരെ വിളിച്ചോളി, മൂന്നാമത്തതാന്ന്. ആദ്യം കുടുങ്ങിയത് ഈ വണ്ടി കേട്ടാ. ഈ വണ്ടി ഈ വണ്ടി വന്ന് ഈ വണ്ടി ഇവിടെ കുടുങ്ങി. ഇതു ഇവിടെ കുടുങ്ങി. ഇനിയിപ്പോ എല്ലാവരും കഴിച്ചിലാക്കാൻ വേണ്ടി ജെ സി ബി എത്തിന് കേട്ടോ. ഫവാസാല, ഇത് അന്റെ അഭിപ്രായം ഇവനെ പറ്റി?
ഉരുണ്ടതി ഉഗ്ഗുണ്ടതി സിറുണ്ടതി.
ഒന്ന് ഏറെക്കുറെ കഴിച്ചിലായിട്ടാണ്. ഇത്രയും ക- എന്താ പറയാ, ഇത്രയും ബസ്സുകളുണ്ടാക്കി ഇതാ മൂന്ന്, ഒരു ജെ സി ബി, മൂന്ന് ടിപ്പർ ഒക്കെ ഇവിടെ താത്തിട്ട ആ കുരിപ്പാണത്.
ഞാൻ ഈ മണ്ണ് ടെസ്റ്റ് ചെയ്യാൻ ഇത് അല്ലെങ്കിൽ ഇത് അലമ്പന്നല്ലേ.
ചെങ്ങായി കൊണ്ടുപോയത് വണ്ടി ഒരു കോഴി വരെ പൂണ്ടു ഈ സ്ഥലത്ത് കൂടി നടന്നാൽ അമ്മാര് ചളി. ആഴ്ച നോക്കണ്ടാണോ പെണ്ണോ നോക്ക്.
പടച്ചോനെ പെട്ടല്ലോ.
കോഴികളൊക്കെ സൃഷ്ടിച്ച മഹാനടൻ. ആർക്കും എന്നും മന്തി വാങ്ങി തരാനുള്ള ഒരു ഭാഗ്യം കേട്ടോ.